നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണ് ഉള്ളത്. ഈ നക്ഷത്രങ്ങളെ നമ്മൾ ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഒൻപത് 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 നക്ഷത്രങ്ങൾ വരുന്ന മൂന്ന് ഗണങ്ങൾ. ഈ മൂന്ന് ഗണങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഗണമാണ് മനുഷ്യഗണം എന്ന് പറയുന്നത്. മനുഷ്യഗണത്തിൽ വരുന്നത് ഒൻപത് നാളുകാരാണ്. ആ നക്ഷത്രങ്ങൾ ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, ഉത്രം, പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നിവയാണ്. ഈ നാളുകാർക്ക്, മനുഷ്യഗണത്തിൽപ്പെടുന്ന ഈ ഒൻപത് നാളുകാർക്കും ചില പ്രത്യേകതകളുണ്ട്. ഈ നാളുകാർക്ക് മാത്രം കാണുന്ന ചില രഹസ്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങൾ തന്നെയാണ് ആ നാൾക്കാരെങ്കിൽ, ഞാൻ ഈ പറയുന്നത് പൂർണ്ണമായിട്ടും നിങ്ങൾ കേൾക്കണം കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് ഒന്ന് തട്ടിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ ഇല്ലയോ എന്നുള്ളത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരുപാട് മനുഷ്യത്വമുള്ള, ഒരുപാട് അലിവും ദയയുമുള്ള നാളുകാരാണ് മനുഷ്യഗണത്തിൽപ്പെടുന്ന ഞാൻ ആദ്യം പറഞ്ഞ ഒൻപത് നക്ഷത്രക്കാരും. മാനീധനി വിശാലാശോ ശീഘ്രഭോജി ധനുർധര ശൗരപൗര ജനഗ്രാഹി ജായതേ മാനവേ ഗണേ എന്നാണ് മാനസാഗരിയിൽ ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നത്. മാനസാഗരിയിലെ ഈ നാല് വരികളിൽ ഏകദേശം ഇവരുടെ സ്വഭാവങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. വലിയ അഭിമാനികളായിരിക്കും മനുഷ്യഗണത്തിൽ ജനിക്കുന്ന സ്ത്രീ പുരുഷന്മാർ. ഇവരുടെ ഏറ്റവും വലിയ സ്വത്ത് തന്നെ അഭിമാനമായിരിക്കും. നല്ല സമ്പാദ്യമുണ്ടാവും എന്നതാണ് അടുത്ത വിശേഷണം. അത് ഭൗതിക നേട്ടങ്ങളെ കുറിക്കുന്നതാണ്. ആ സമ്പാദ്യമാകട്ടെ അധ്വാനിച്ചും നേർവഴിയിലൂടെയും നേടിയതുമായിരിക്കും. വിയർപ്പിന്റെ വില അറിയുന്നവരാണ് എന്നും മനുഷ്യഗണത്തിലെ മനുഷ്യർ. വിശാലാക്ഷോ എന്നുള്ള ആ പ്രയോഗത്തിൽ തന്നെ ഇവർക്ക് വലിയ കണ്ണുകൾ ഉണ്ടാവും എന്നുള്ളതാണ് വിവക്ഷ. വെറും ദേഹാംഗ ലക്ഷണം മാത്രമല്ല, ഇവർ കാര്യങ്ങളെ വ്യക്തികളെ ഒക്കെ നോക്കിക്കാണുന്ന രീതിയും ആ പ്രയോഗത്തിൽ അന്തർഹിതമായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളെയും ഇടുങ്ങിയ മനസ്സോടെ നോക്കുന്നവരല്ല ഇവർ. സർവ്വതിനെയും അടിതൊട്ട് മുടിയോളം ഗ്രഹിക്കുകയും ചെയ്യും. ഇത്തിരി വട്ടത്തിന് പുറത്തു കടക്കാൻ കഴിയുന്നവരാണ് എന്ന് സാരം. ശീഘ്രഭോജി എന്ന പദത്തിന്റെ നേരർത്ഥം വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നവരാണ് എന്നതാണ്. അതായത് ഭക്ഷണം കഴിച്ച് വെറുതെ സമയം കളയാനില്ല, ഇവർക്ക് ഒത്തിരി ജോലികൾ ചെയ്തു തീർക്കുവാനുണ്ട് എന്ന് സാരം. ഒരുപാട് നടക്കാനുണ്ട് ഉറങ്ങും എനിക്ക് എന്ന് പണ്ടൊരു ആംഗലേയ കവി പാടിയിട്ടുണ്ട്. ഏതാണ്ട് അതിന്റെ ചുവട് പിടിച്ച് പറയുകയാണെങ്കിൽ ഇവർ എന്നും എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ഒന്നും ചെയ്തു തീർത്തിട്ടില്ല, ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട് എന്ന് ചിന്തിക്കുന്നവരാണ്. ഉണ്ടും ഉറങ്ങിയും ജീവിതത്തെ ആഘോഷ ദിവസം പോലെ ചെലവഴിക്കാൻ കഴിയാത്തവരാണ് മനുഷ്യഗണ നക്ഷത്രക്കാർ. ഒന്ന് തീർന്നാൽ മറ്റൊന്ന് എന്ന കണക്കിന് കൃത്യങ്ങളും കർത്തവ്യങ്ങളും എപ്പോഴും ഇവരെ പിന്തുടരും. വില്ലാളി എന്നാണ് ധനുർധര എന്ന പദത്തിന്റെ ആശയം. ജീവിത സമരത്തിലെ വില്ലാളികളും പോരാളികളുമാണിവർ. പഴയ പെരുമകൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കാൻ നേരമില്ലാത്തവരാണ് ഇവർ. അടുത്ത നിമിഷം, അടുത്ത മണിക്കൂർ, അടുത്ത ദിവസം എന്ന വിധത്തിൽ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നവർ. അതിനാൽ പ്രതിസന്ധികളെ നേരിടാനുള്ള സജ്ജതയും സന്നദ്ധതയും ഇവർക്ക് സ്വയം വന്നു ചേർന്നിട്ടുണ്ടാവും. അതിവർക്ക് ജീവിത തുടക്കത്തിൽ തന്നെ കിട്ടുന്നതാണ്.
ശൗര എന്ന പദവും സത്യത്തിൽ ആശയത്തിലേക്കാണ് ഉണരുന്നത്. ഇവർക്ക് പൗരധർമ്മത്തിലുമുണ്ട് എപ്പോഴും ജാഗരൂകത. അതായത് ഈ മനുഷ്യഗണ നക്ഷത്രക്കാർ നാട്ടുകാരുടെ, സഹപ്രവർത്തകരുടെ, കൂട്ടുകാരുടെ, വീട്ടുകാരുടെ എല്ലാവരുടെയും മനസ്സറിഞ്ഞാണ് പ്രവർത്തനം എന്നുള്ളതാണ്. ഇവരുടെ വാക്കും കർമ്മവുമെല്ലാം എപ്പോഴും ആ വിധത്തിലായിരിക്കും നീങ്ങുന്നത്. മനുഷ്യഗണ നക്ഷത്രങ്ങളിൽ ഭരണി, രോഹിണി, തിരുവാതിര എന്നീ മൂന്ന് നക്ഷത്രങ്ങളും ഓർക്കാൻ കഴിഞ്ഞാൽ പൂരം, പൂരാടം, പൂരുരുട്ടാതി എന്നിവ മൂന്നിനെയും മുപ്പൂരം എന്നാണ് പറയാറുള്ളത്. അതായത് മുപ്പൂര നക്ഷത്രങ്ങൾ. ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി എന്നിവയെ ഉത്രത്രയങ്ങളെന്നാണ് വിളിക്കുന്നത്. അതിനാൽ മനുഷ്യഗണത്തിലെ ഒമ്പത് നാളുകൾ ഓർമ്മിക്കുക പ്രായേണ എളുപ്പമാണ്. അതായത് ആദ്യത്തെ ഭരണി, രോഹിണി, തിരുവാതിര നക്ഷത്രങ്ങളെ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ പൂരം, പൂരാടം, പൂരുരുട്ടാതി ഈ മൂന്ന് നാളുകളെയും നമ്മൾ മുപ്പൂരം എന്ന് പറയും. ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി എന്നിവയെ ഉത്രത്രയങ്ങളെന്നും പറയും. മനുഷ്യ സഹജമായ നന്മതിന്മകളുടെ ഏറ്റവും നല്ല കലർപ്പാണ് മനുഷ്യഗണത്തിൽ ജനിക്കുന്ന ഓരോ വ്യക്തിയും. ഒരു പരിധിവരെയെങ്കിലും മനുഷ്യത്വം ഉള്ളവരാണ് മനുഷ്യഗണ നക്ഷത്രക്കാർ. അതേസമയം തന്നെ മൂലാധിഷ്ഠവും ആദർശോജ്വലവുമായ ജീവിതം ഇവർ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. പ്രായോഗിക ബുദ്ധി ഉള്ളവരുമാണ് മനുഷ്യഗണ നക്ഷത്രക്കാർ. അതായത് ജീവിക്കാൻ പഠിച്ചവർ. അസുരഗണക്കാരുടെയും ദേവഗണക്കാരുടെയും നടുവഴി പിടിക്കുന്നവരാണ് മനുഷ്യഗണ നക്ഷത്രക്കാർ. ഇന്നലകളെയും നാളുകളെയും ഇവർ ഇന്നിനെയാണ് സ്നേഹിക്കുന്നത്. ഒരുപാട് വാശിയും വൈരാഗ്യവുമൊക്കെ ഇവരുടെ മനസ്സിലുണ്ട് എങ്കിൽ പോലും എതിരെ നിൽക്കുന്നവർ വന്ന് ഒന്ന് വന്ന് മാപ്പ് പറഞ്ഞാലോ, അല്ലെങ്കിൽ മുമ്പിൽ വന്ന് ഒന്ന് കരഞ്ഞു കാണിച്ചാലോ, അല്ലെങ്കിൽ ഒന്ന് ക്ഷമ ചോദിച്ചാലോ മനസ്സ് പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു പോകും. എതിരെ നിൽക്കുന്ന ആൾക്കാർ വന്ന് എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞാൽ ഇവർ പോലും അറിയാതെ മനസ്സ് അലിഞ്ഞു പോകുന്ന ഒരു പ്രകൃതം പൊതുവെ ഇവരിൽ കാണാറുണ്ട്. വളരെയധികം അലിവും ദയയും ഈശ്വര ചിന്തയുമുള്ളവരാണ് മനുഷ്യഗണ നക്ഷത്രക്കാർ. മനസ്സിൽ ഒരായിരം പദ്ധതികളും പ്ലാനുകളും സൂക്ഷിക്കുന്നവരാണ് ഇവർ. പല കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചുമൊക്കെ എപ്പോഴും ഇങ്ങനെ പ്രോസസ് ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും അതിനെക്കുറിച്ചായിരിക്കും ചിന്ത. അത് ചെയ്താൽ ശരിയാവുമോ, അങ്ങനെ ചെയ്താൽ അത് എങ്ങനെ വരും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ, ഇങ്ങനെ ചെയ്താൽ എന്താണ്, അത് ചെയ്യുവാൻ പറ്റുമോ, ഇങ്ങനെ ഒരായിരം കാര്യങ്ങൾ ഇവരുടെ മനസ്സിലൂടെ എപ്പോഴും കടന്നു പോകും. ഒരു സമയവും മനസ്സ് അടങ്ങിയിരിക്കുകയില്ല എന്നുള്ളതാണ്. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ, ഒന്നില്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഓർത്തുള്ള ആശങ്കകൾ, ചിന്തകൾ, ഇങ്ങനെയൊക്കെ കലങ്ങി മറിഞ്ഞ ഒരു മനസ്സാണ് മനുഷ്യഗണത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാർക്ക് ഉള്ളത്. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും, വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്, അതിനിടയിൽ പോലും നൂറുകൂട്ടം കാര്യങ്ങൾ ഇവരുടെ മനസ്സുകളിലൂടെ കടന്നു പോകും. അതിനെക്കുറിച്ച് ഇവർ ആലോചിക്കും എന്നുള്ളതാണ്. ഈ രീതിയിൽ ഒരു പ്രത്യേകത ഉള്ളവരാണ് ഈ കൂട്ടർ എന്ന് പറയുന്നത്. ഇവർ പൊതുവെ ഗൗരവക്കാരായിട്ട് തോന്നുമെങ്കിലും അടുത്തറിയാവുന്നവർക്കറിയാം ഇവർക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സാണെന്ന്. പുറമേ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾക്ക് പല രീതിയിലും പേടി തോന്നും, ഭയങ്കര ഗൗരവം, എന്ത് ചോദിച്ചാലും ദേഷ്യപ്പെടുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ അടുത്തറിയുമ്പോൾ വെറും കുഞ്ഞുങ്ങളുടെ മനസ്സാണ് ഇവർക്കുള്ളത്, നിർമ്മലമായൊരു മനസ്സാണ് ഇവർക്കുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ഒരു കുട്ടിത്തം കലർന്ന മനസ്സ് സൂക്ഷിക്കുന്നവരാണ് മനുഷ്യഗണ നക്ഷത്രക്കാർ. എന്നാൽ ഏർപ്പെടുന്ന കാര്യങ്ങളിലും പ്രവൃത്തിയിലുമൊന്നും കുട്ടിത്തം ഉണ്ടാവുകയില്ല. അത്തരം കാര്യങ്ങളിലെല്ലാം വളരെ പക്വതയോടുകൂടി ഇടപെടുന്നവരാണ് ഇക്കൂട്ടർ. അതായത് ഇവരുടെ ഒരു സ്വകാര്യ വലയത്തിനുള്ളിൽ വളരെയധികം കുട്ടിത്തം കാണിക്കുന്നവരാണ്, അല്ലെങ്കിൽ വളരെ അടുത്തവരോട് ഇത്തരത്തിൽ കുട്ടിത്ത സ്വഭാവങ്ങൾ കാണിക്കുന്നവരാണ് ഇവർ. ഞാൻ പറഞ്ഞുവല്ലോ, കടുത്ത ഈശ്വര വിശ്വാസികളായിരിക്കും ഇവർ. ഈശ്വരനെ വിളിച്ച് എല്ലാ കാലത്തും ഇവർ മുന്നോട്ട് പോയിട്ടുള്ളൂ എന്നുള്ളതാണ്. ജീവിതത്തിൽ ഉടനീളം കഷ്ടപ്പാടിന്റെ പടുകുഴിയിൽ കിടക്കുന്ന സമയത്തും ഈശ്വരനെ വിളിച്ച് മാത്രമേ ഇവർ മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ്. എന്ത് കാര്യത്തിലും ഈശ്വരനിൽ അർപ്പിക്കുന്ന ആ വിശ്വാസമാണ്, ആ മനസ്സാണ് പല അപകടങ്ങളിൽ നിന്നും പല പ്രശ്നങ്ങളിൽ നിന്നും ഈ മനുഷ്യഗണ നക്ഷത്രക്കാരെ രക്ഷിക്കുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെ വന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഈശ്വരനെ വിട്ട് ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ്. ഈശ്വരന്റെ ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആലോചിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം തീർന്നുവെന്ന് കരുതിയെടുത്ത്, നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയെടുത്ത് പല അവസരങ്ങളിലും പലപ്പോഴും പല രൂപങ്ങളിൽ ഈശ്വരൻ അവതരിച്ച് ഇവരെ സഹായിച്ചത് അത്തരത്തിലുള്ള അനുഭവങ്ങൾ മനുഷ്യഗണ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത്രമാത്രം ഈശ്വര വിശ്വാസികളാണ് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകൾ. ജീവിതത്തിൽ ഏറ്റവും അടുത്തു നിന്ന ചില ബന്ധുമിത്രാദികളിൽ നിന്ന് പരിഹാസവും പുച്ഛവും കുറ്റപ്പെടുത്തലുകളും പഴിചാരലുമെല്ലാം ഏറ്റിട്ടുള്ളവരാണ്, നിർണായക നിമിഷത്തിൽ ഏറ്റിട്ടുള്ളവരാണ് ഇക്കൂട്ടർ. അത്തരത്തിലുള്ള ചില പുച്ഛങ്ങൾ, പരിഹാസങ്ങൾ, മാറ്റി നിർത്തലുകൾ, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ട് ഒഴിവാക്കലുകൾ, ഇങ്ങനെയുള്ള നൂറൂട്ടം കാര്യങ്ങൾ ഇവരെ ജീവിതത്തിൽ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ആവശ്യമുള്ള സമയത്തായിരിക്കും ബന്ധുമിത്രാദികളിൽ നിന്ന് ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുള്ളത്. എന്നാൽ തിരിച്ച് ഇവയ്ക്കൊന്നും വാക്യമാനം പറയാനോ തിരിച്ച് വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാമടാ എന്ന് പറയുവാനോ ഒന്നും ഇവർ പോയിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു കനലായി എടുത്തുകൊണ്ട്, അതിനെ ഒരു പ്രചോദനമായി എടുത്തുകൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് ജീവിതത്തിൽ വിജയിച്ചു കയറി ഈ പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും അകറ്റി നിർത്തിയവരെയും എല്ലാം അമ്പരിപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം മുന്നിലൂടെ തല ഉയർത്തി നടക്കുന്നവരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു അനുഭവമെങ്കിലും ഇക്കൂട്ടരുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്. ഇങ്ങനെ പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും എല്ലാം അതേ നാവ് കൊണ്ട് അവൾ മിടുക്കിയാണ് കേട്ടോ, അവൻ മിടുക്കനാണ് കേട്ടോ, അവൻ കഴിവുള്ളവനാണ്, ജീവിക്കാൻ അറിയുന്നവനാണ് എന്ന് പറയിപ്പിച്ച ചരിത്രം മാത്രമേ, അല്ലെങ്കിൽ പറയിപ്പിക്കാൻ പോകുന്ന കാര്യം ചെയ്യുന്ന ആളുകളായിട്ട് മാത്രമേ ഇക്കൂട്ടർ മാറാറുള്ളൂ അല്ലെങ്കിൽ മാറിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ എന്ത് കാര്യം ചെയ്താലും തൻ്റെതായിട്ടുള്ളൊരു ശൈലി, തൻ്റെതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര അത് എല്ലാ പ്രവൃത്തികളിലും വേണമെന്ന ഒരു വാശിയുള്ളവരാണ് ഇക്കൂട്ടർ. അല്ലാതെ മറ്റുള്ളവർ ചെയ്തതുപോലെ അതിനെ പകർത്തി വെക്കാനോ അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യുവാനോ ഒന്നും ഇക്കൂട്ടർ തയ്യാറല്ല എന്നുള്ളതാണ്. എല്ലാത്തിലും അവരുടേതായ ഒരു ശൈലി, അവരുടേതായ ഒരു വ്യക്തിമുദ്ര ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ളവർ. ഇപ്പോൾ നാട്ടിൽ ട്രെൻഡായിട്ടുള്ള ഏതെങ്കിലും ഒരു സാധനം മറ്റുള്ളവർ വാങ്ങുമ്പോൾ അത് കണ്ടിട്ട് അവരെ അനുകരിക്കാൻ, അവര് ചെയ്തതുപോലെ അത് വാങ്ങുവാൻ ഇവർ തയ്യാറല്ല എന്നുള്ളതാണ്. മറിച്ച് ഇവർക്ക് ഇവരുടേതായ രീതികളുണ്ട്, ഇവരുടെ ഇഷ്ടങ്ങളുണ്ട്, അഭിരുചിയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇവരുടേതായ ഒരു യുണീക്ക് ഐഡന്റിറ്റി മെയിൻറ്റെയിൻ ചെയ്യുവാനായിട്ട് ഇവർ എല്ലായ്പ്പോഴും ബദ്ധശ്രദ്ധരാണ് എന്നുള്ളതാണ്. ഇത് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് ഇവരെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതായത് ഒരാൾ ചെയ്ത കാര്യം കണ്ട് അത് പകർത്താനോ അവരുടെ വാലാകാനോ ഒന്നും ഇക്കൂട്ടർ തയ്യാറല്ല എന്നുള്ളതാണ്. അതുപോലെ മനുഷ്യഗണ നക്ഷത്രക്കാർ യാത്ര ചെയ്യുവാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. ഒരുപക്ഷെ അതിനുള്ള സാഹചര്യങ്ങളും സമയങ്ങളും ഒന്നും ഇവരുടെ കൈവശം ഇല്ല എങ്കിൽ പോലും യാത്രകളെ വളരെയധികം സ്നേഹിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഈ യാത്രകളെ പറ്റി പറയുമ്പോൾ ഒരുപാട് വലിയ യാത്രകൾ ആകണമെന്നില്ല, ചെറിയ യാത്രകളായാൽ മതി. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറി അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുന്ന യാത്രയായാലും ഇവർ എപ്പോഴും യാത്രകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് സഞ്ചാരപ്രിയരായ ഇവർ ഒരു കുഞ്ഞു യാത്ര പോലും ആസ്വദിക്കുന്നവരാണ് എന്ന് ചുരുക്കം. ഇവർക്ക് സന്തോഷിക്കുവാനായിട്ട് വലിയ സന്നാഹങ്ങളോ ആഡംബരങ്ങളോ ഒന്നും തന്നെ വേണമെന്നില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും സന്തോഷിക്കുന്നവരാണ്. അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും സങ്കടപ്പെടുന്നവരുമാണ് ഇക്കൂട്ടർ. ഉദാഹരണത്തിന് ഒരു നല്ല പൂ വീട്ടിൽ ആദ്യമായിട്ട് വിരിഞ്ഞാൽ, അല്ലെങ്കിൽ താൻ നട്ട തെങ്ങ് വളർന്ന് അതിൽ കായ്ഫലം ഉണ്ടാകുന്നത് ആദ്യമായിട്ട് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരാണ് ഇക്കൂട്ടർ. അല്ലാതെ വലിയ ആഡംബരങ്ങൾ തേടി സന്തോഷിക്കാൻ പോകുന്നവരല്ല ഇവർ. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുന്നവരാണ്. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തികഞ്ഞ ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ഇവരെ അങ്ങോട്ട് തളർത്തി കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ ഇങ്ങനെയൊന്നും അത് നടക്കുകയില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ തീയിൽ കുരുത്തവരാണ് ഇവർ, വെയിലത്ത് വാടില്ല എന്ന് സാരം. കാരണം അത്രയ്ക്കും ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ഇവരുടെ കൈമുതലാണ്. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അത് നേടിയെടുക്കണമെന്നുള്ള ഒരു വാശിയുള്ള ശുഭാപ്തി വിശ്വാസമുള്ളവരാണ് ഇവർ.
അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇവരെ അങ്ങോട്ട് തോൽപ്പിച്ച് കളയാം, ഇവരെ അങ്ങോട്ട് തീർത്ത് കളയാം എന്ന് വിശ്വസിച്ചാൽ അത്ര എളുപ്പമാകില്ല കാര്യങ്ങൾ. പതിനെട്ട് അടവുകളും പയറ്റി രണ്ടിലൊന്ന് കാണുവാൻ മിടുക്കരായിരിക്കും ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അതായത് മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ അത് നേടിയേ അടങ്ങൂ എന്ന് ചുരുക്കം. അതുപോലെ ഇവരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത, ഉള്ളത് കൊണ്ട് ഓണം പോലെ പോകുന്നവരാണ് ഇവർ എന്നുള്ളതാണ്. ഒരുപാട് ആർഭാടങ്ങളോ വർണ്ണക്കാഴ്ചകളോ ഒന്നും തേടി ഇവർ പോകില്ല. ഉള്ളത് കൊണ്ട് സംതൃപ്തിയായിട്ട് ജീവിതം മുന്നോട്ട് നയിക്കും. അതും അധ്വാനിച്ചുണ്ടാക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഉള്ളത് ഇതാണ്, ഉള്ളത് കൊണ്ട് എല്ലാവരും ചേർന്ന് സന്തോഷമായിട്ട് പോകാം എന്ന് ചിന്തിക്കുന്നവർ. ഇതായിരിക്കും കുടുംബത്തിലടക്കം ഇവരുടെ രീതി. ഉള്ളത് സ്വരുക്കൂട്ടി വെച്ച് ആരോടും ഒരു പരിഭവവും പരാതിയും ഒന്നും പറയാതെ എല്ലാത്തിലും ആനന്ദം കണ്ടെത്തി, സന്തോഷം കണ്ടെത്തി, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും ആഹ്ലാദവും സമചിത്തതയും കണ്ടെത്തി മുന്നോട്ട് പോകുന്നവരാണ് ഇവർ. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഒരിക്കലും തുള്ളുന്നവരായിരിക്കില്ല ഇവർ. ചിലരുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും ഓടി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കേട്ട് തുള്ളാൻ നിൽക്കും. എന്നാൽ ഇവരെ അങ്ങനെ കിട്ടില്ല. തനിക്ക് ഉത്തമമായ കാര്യങ്ങളിൽ മാത്രം, ഉത്തമമായി ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം വിശ്വസിക്കുകയും തനിക്ക് സ്വയം അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ് ഇവർ. ചിലർക്ക് ഒരു സ്വഭാവമുണ്ട്, മറ്റുള്ളവരെ കുറിച്ച് നമ്മളുടെ അടുത്ത് വന്ന് കുറ്റം പറയുക അല്ലെങ്കിൽ എരിവേറ്റുക എന്നൊക്കെ പറയും. ഇവർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മുതിരുന്ന ആളുകളല്ല. ഇവരുടെ അടുത്ത് അങ്ങനെ ആരെങ്കിലും പറയുവാൻ വന്നാൽ ഇവർ ആരെയും അതിന് പ്രോത്സാഹിപ്പിക്കാറില്ല. എനിക്കത് കേൾക്കാൻ സമയമില്ല എന്നുള്ളൊരു ഭാവമായിരിക്കും ഇവർക്ക്. അങ്ങനെ ആരെങ്കിലും വന്നാൽ കഴിവതും അവരെ ഒഴിവാക്കി വിടുകയായിരിക്കും മനുഷ്യഗണ നക്ഷത്രക്കാർ ചെയ്യുക. ആവശ്യമുള്ള കാര്യങ്ങളിൽ സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതൊന്നും തങ്ങൾക്ക് കേൾക്കണ്ട എന്നുള്ള രീതിയിൽ പരദൂഷണക്കാരെ അകറ്റി നിർത്തുന്നവരാണ് ഇവർ. അതുപോലെ പൊങ്ങച്ചക്കാരെയും ഇവർ അടുപ്പിക്കുകയില്ല എന്നുള്ളതാണ്. ഈ രണ്ടു കൂട്ടരെയും ഇവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരവസ്ഥയാണ്. അതായത് പൊങ്ങച്ചക്കാർക്കും പരദൂഷണക്കാർക്കൊന്നും ഇവരുടെ ഇടയിൽ സ്ഥാനമില്ല. ഞാൻ പറഞ്ഞുവല്ലോ, ഇവർ കടുത്ത ഈശ്വര വിശ്വാസികളായിരിക്കും, എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുന്നവരാണ് എന്ന്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ജീവിതത്തിൽ ഇവർക്ക് എന്നും ശത്രുശല്യമുണ്ടായിരിക്കും. മിത്രങ്ങളെക്കാളും കൂടുതൽ ശത്രുക്കളായിരിക്കും, അതിനേക്കാളും കൂടുതൽ അസൂയാലുക്കളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്ന് തോന്നുന്നവർ പോലും പലപ്പോഴും ശത്രുക്കളും അസൂയാലുക്കളുമായിരിക്കും. ഈ മനുഷ്യഗണ നക്ഷത്രക്കാരെ നോക്കിയാൽ ഇവർക്ക് ചുറ്റും അസൂയാലുക്കളുടെ ഒരു വലിയ നിര തന്നെ എപ്പോഴും കാണും. മനുഷ്യഗണ നക്ഷത്രത്തിൽ പിറന്നവരെ നേരിട്ട് തോൽപ്പിക്കുവാനോ അല്ലെങ്കിൽ അവരെ ഒരു മൂലക്കിരുത്തുവാനോ കഴിയാത്തപ്പോൾ ചുറ്റും അസൂയാലുക്കൾ എരിച്ചിലും വെളിച്ചപേക്ഷകളുമായി നടന്ന് നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. വീഴ്ചയൊന്ന് കാണുവാൻ കണ്ണും നട്ട് ഇരിക്കുന്നവരാണ് മനുഷ്യഗണ നക്ഷത്രക്കാർക്ക് ചുറ്റും കൂടുതലും കാണുക.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ കടുത്ത ഈശ്വര വിശ്വാസം, ഈശ്വരനിൽ അർപ്പിതമായ ഇവരുടെ ജീവിതം എല്ലാ അസൂയാലുക്കളെയും ശത്രുക്കളെയും ഒന്നുമല്ലാതാക്കി അവരുടെ മുമ്പിൽ തല ഉയർന്ന് ഉയർച്ചയോടെ നിൽക്കുവാൻ ഇവർക്ക് അവസരങ്ങൾ ഭഗവാൻ നൽകും എന്നുള്ളതാണ്. അതുപോലെ എപ്പോഴും ഒരു സംശയത്തിന്റെ ദൃഷ്ടി ഇവർക്ക് എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ ആകാത്തെ, അതല്ലെങ്കിൽ ഇങ്ങനെ ആകാത്തത് എന്തുകൊണ്ട്, ഇങ്ങനെ എന്ത് കാര്യത്തിലും ഒരു സംശയ ചിന്ത ഇവർക്കുണ്ടാകും. ഒരു സംശയ ചിന്ത അല്ലെങ്കിൽ ഒരു ചോദ്യം എപ്പോഴും ഇവർ ഉന്നയിക്കുന്നതായിരിക്കും. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും പല രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നിട്ടുണ്ടാകും. അങ്ങനെ ഏത് കാര്യം ഇവരുടെ മുന്നിൽ വന്നാലും അതിങ്ങട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഒരു ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ ചോദ്യങ്ങൾ ഒരു അന്വേഷണ ത്വരയോടുകൂടി ആലോചിക്കുന്നവരായിരിക്കും ഈ കൂട്ടർ. അപ്പോൾ ഇതാണ് മനുഷ്യഗണത്തിൽ ജനിച്ചവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. മനുഷ്യഗണക്കാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മനുഷ്യഗണ നക്ഷത്രങ്ങളിൽ ഭരണി, പൂരം, പൂരാടം, ഉത്രട്ടാതി എന്നിവ നാലും മധ്യമ രഞ്ജുവിൽ വരുന്നു. അതുകൊണ്ട് ഈ നാളുകാർ പരസ്പരം വിവാഹിതരാകുവാൻ പാടില്ല എന്നുള്ളതാണ് സാമാന്യമായ നിയമം. ഭരണി, പൂരം, പൂരാടം എന്നിവയുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. അതായത് ജനനം ശുക്രദശയിൽ എന്നർത്ഥം. ഉത്രം, ഉത്രാടം നാളുകാരുടെ നക്ഷത്രനാഥൻ ആദിത്യനാണ്. അതായത് ജനനം ആദിത്യ ദശയിൽ. അതുപോലെ രോഹിണിയുടെ നാഥൻ ചന്ദ്രൻ, ജനനം ചന്ദ്രദശയിൽ. തിരുവാതിരയുടെ നാഥൻ രാഹു ആയതുകൊണ്ട് ജനനം രാഹുർ ദശയിലും, പൂരുരുട്ടാതിയുടെ നാഥൻ വ്യാഴമായതുകൊണ്ട് ഇവരുടെ ജനനം വ്യാഴദശയിലും, ഉത്രട്ടാതിയുടെ നാഥൻ ശനിയായതുകൊണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജനനം ശനിദശയിലുമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം അറിയിക്കുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.